വെള്ളിയാഴ്ച രാത്രി, ഈ വരുന്ന വെള്ളിയാഴ്ച രാത്രി എന്ന് പറഞ്ഞാൽ മിഅ്റാജ് രാവാണ്. റജബ് 27-ന്റെ രാവാണ്, പുണ്യമായ രാവാണ്. ദുആക്ക് ഇജാബത്തുണ്ടാകുന്ന, അള്ളാഹുവിന്റെ റഹ്മത്തുകൾ ലോകത്തേക്ക് മഴ പോലെ പെയ്തിറങ്ങുമെന്ന് മഹത്തുക്കൾ പരിചയപ്പെടുത്തിയ പുണ്യമായ മിഅ്റാജ് രാവാണ് ഏത്? ഈ വരുന്ന വെള്ളിയാഴ്ച മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് ആഗതമാകുന്നത്. പിന്നെ ഈ വരുന്ന ശനിയാഴ്ചയായിരിക്കണം നമ്മൾ ഈ വർഷത്തെ 2026 നമ്മുടെ മിഅ്റാജ് നോമ്പ് നമ്മൾ പിടിക്കേണ്ടത്. റജബ് 27-ലെ നോമ്പ് നമ്മൾ പിടിക്കേണ്ടത് ഈ വരുന്ന ശനിയാഴ്ച പകൽ. ശനിയാഴ്ച പകൽ നോമ്പുകാരായിരിക്കുക. വെള്ളിയാഴ്ച മഗ്‌രിബോടുകൂടി നമുക്ക് ആ മിഅ്റാജ് രാവിലേക്ക് നമുക്ക് കടക്കാം. അന്നത്തെ രാത്രി, അതായത് മിഅ്റാജിന്റെ രാത്രി, റജബ് 27-ന്റെ രാത്രിയിലാണ് മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജൊക്കെ പോകുന്നത്. അള്ളാഹിനെ കാണാനും സ്വർഗം കാണാനും നിസ്കാരം അത് ഒരു സമ്മാനമായി അള്ളാഹു താല കൊടുത്തപ്പോൾ അതൊക്കെ സ്വീകരിച്ചുകൊണ്ട് മുത്തുറസൂൽ വന്ന ആ വിശാലമായ ചരിത്രമൊക്കെ നമുക്ക് പറയാനുണ്ട് ഇൻഷാ അല്ലാഹ്. അത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വിശദീകരിക്കാം. ഇന്നിപ്പോൾ തൽക്കാലം അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തിയതാണ്, ഈ വരുന്ന ശനിയാഴ്ച പകലാണ് നമ്മൾ ഈ മിഅ്റാജിന്റെ നോമ്പ് പിടിക്കേണ്ടത്. അതിന്റെ തലേ രാത്രി, അതായത് വെള്ളിയാഴ്ച രാത്രിയായിരിക്കും മിഅ്റാജ് രാവ് കേട്ടോ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇനി നമ്മളിലേക്ക് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ റജബ് കഴിഞ്ഞാൽ പിന്നെ ശഅബാനായി, പിന്നെ റമദാനായി. അൽഹംദുലില്ലാഹ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും സ്വർഗത്തിന്റെ അഹലുകാരിൽ, ആ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.